ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സോറി. കാരണം എന്താണെങ്കിൽ, സോറി ഞാനല്ല പറയേണ്ടത്, ശരിക്കും പറയുകയാണെങ്കിൽ അമ്മ, എൻ്റെ അമ്മ, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ അമ്മ എൺപത്തി അഞ്ച് വയസ്സായിട്ടുണ്ട്, പ്രായമായിട്ടുണ്ട്. എങ്കിലും ആൾ നല്ല ചുറുചുറുക്കോടെ ഇരിക്കുന്ന അവസ്ഥയിൽ ചെറിയതായിട്ട് ആൾക്ക് മൈൽഡായിട്ട് ചെറിയ മൈൽഡായിട്ട് ഒരു സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് രണ്ട് ദിവസമായിട്ട് I സിയുലൊക്കെ ആയിരുന്നു. ഇന്നാണ് റൂമിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ ഏകദേശം ആൾ ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് രണ്ട് ദിവസം ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അങ്ങനെയുള്ളൊരു മൂഡിലല്ലായിരുന്നു, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോഴാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ അങ്ങനത്തെ ഒരു അന്തരീക്ഷം കാര്യങ്ങളും പിന്നെ അമ്മയുടെ അസുഖം അങ്ങനെ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാതിരുന്നത്. സോറി. എന്തായാലും നിങ്ങളെല്ലാവരും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൺപത്തിയഞ്ച് വയസ്സായാലും ആൾ നല്ല ചുറുചുറുക്കോടെ ഇരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഇങ്ങനെ സ്ട്രോക്ക് വന്നത്. ഓക്കെ, നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് മമ്മൂക്കയുടെ കുറച്ച് നാളായിട്ട് നമുക്ക് പുതിയ പുതിയ ന്യൂസുകളൊന്നും മമ്മൂക്കയുടെ കിട്ടുന്നത്. പലരും എന്നെ വിളിക്കുന്നുണ്ട്, ധാരാളം പേര്. എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്നുള്ള രീതിയിലാണ് അവരൊക്കെ സംസാരിക്കുന്നത്. എനിക്കും ഒന്നും അറിയില്ല. അറിഞ്ഞ അവസ്ഥയിൽ അദ്ദേഹം ഇപ്പോഴും നമ്മുടെ പ്രിയങ്കരായ മമ്മൂക്ക റെസ്റ്റിൽ തന്നെയാണ്. അറിഞ്ഞ വിവരമനുസരിച്ച് മമ്മൂക്ക ഇപ്പോൾ റെസ്റ്റിലാണ്, ദുൽഖർ സൽമാൻ്റെ വീട്ടിലാണ്, കുട്ടികളെ കളിപ്പിച്ചിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ തൽക്കാലം സിനിമയിലൊന്നും അഭിനയിക്കാൻ പോകണ്ടെന്നാണ് വീട്ടുകാരെല്ലാവരും നിർബന്ധിക്കുന്നത്. അതായത് സുലുത്തയായാലും ദുൽഖർ സൽമാനായാലും അമാലായാലും അതുപോലെ തന്നെ സുറുമി ആയാലും ഇവരൊക്കെ പറയുന്നു ഇപ്പോൾ ഉപ്പ അഭിനയിക്കേണ്ട, തൽക്കാലം വാപ്പച്ചി അഭിനയിക്കേണ്ട, റെസ്റ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സിനിമയിലേക്ക് ജോയിൻ ചെയ്യാത്തത്. എത്രയും പെട്ടെന്ന് അദ്ദേഹം ജോയിൻ ചെയ്യും. അപ്പോൾ റെസ്റ്റിലാണ്, ഉഷാറാവട്ടെ. എല്ലാം ഉഷാറായിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം, ഉഷാറാണെന്നറിയാം. നമുക്ക് രണ്ട് മൂന്ന് സ്റ്റിൽസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആൾ ആര് തളച്ചിട്ടാൽ തളച്ച് ഇരിക്കുന്ന ആളല്ല, നമുക്കറിയാം. സിനിമയാണ് ആൾക്ക് ഏറ്റവും വലുത്. സിനിമയിലൂടെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് മരിക്കും മരിക്കണം എന്ന് വരെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതുപോലെ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ സിനിമയെ ഇത്രമാത്രം സ്നേഹിച്ചിട്ടുള്ള ഒരാളെ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. എവിടെയും നമ്മൾ ഉദാഹരണമായി പറയുന്നത് മമ്മൂക്ക തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോഴാൾ ആൾക്കിതൊന്നും വിഷയമില്ല, അസുഖമൊക്കെ മാറി നല്ല ഭേദമായി നല്ല ഉഷാറായിട്ട് ആളിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ സിനിമയിലേക്ക് തിരിച്ചു വരും. പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു. അതുതന്നെയാണ് നമുക്ക് താല്പര്യമുള്ളത്, അതുതന്നെയാണ് വേണ്ടത്. എത്രയും പെട്ടെന്ന് അൻവർ റഷീദിൻ്റെ സിനിമ ചിലപ്പോൾ ഇപ്പോൾ അടുത്ത് നടക്കാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, അതിഗംഭീര സംവിധായകനായുള്ള അൻവർ റഷീദിൻ്റെ സിനിമ വരുന്നതാണ് ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നത്. ഏറ്റവും പുതിയതായിട്ട് ഇനി മമ്മൂക്ക തിരിച്ചു വരാണെങ്കിൽ അൻവർ റഷീദിൻ്റെ സിനിമ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ടിനു പാപ്പച്ചൻ്റെ സിനിമ മുമ്പേ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ടിനു പാപ്പച്ചൻ്റെ സിനിമ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിതീഷ് സഹദേവൻ്റെ സിനിമ, ഫാലിമി സംവിധാനം ചെയ്തിട്ടുള്ള നിതീഷ് സഹദേവൻ്റെ അടിപൊളി സിനിമ വരാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരവധി സിനിമകൾ മമ്മൂക്കയുടെ ഇനി വരാനുണ്ട്.
അതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ വരട്ടെ. മമ്മൂക്ക ഉഷാറായിട്ട് തിരിച്ചു വരട്ടെ. മമ്മൂക്കയുടെ സിനിമയില്ലാത്തത് കൊണ്ട് നമുക്കൊരു ഒരു സുഖമില്ല. ഒരു എന്താ പറയുക, ലാലേട്ടൻ ആയാലും ലാലേട്ടൻ ഫാൻസ് ആയിക്കോട്ടെ, ലാലേട്ടൻ്റെ ലാലേട്ടനായിക്കോട്ടെ, ലാലേട്ടൻ സിനിമയായിക്കോട്ടെ, ഇവർക്കൊന്നും ആർക്കും മമ്മൂക്ക ഉണ്ടെങ്കിൽ മാത്രമാണ് ലാലേട്ടനും ലാലേട്ടൻ്റെ ഫാൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മലയാള സിനിമയിൽ തന്നെ ഒരു എനർജി ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള എത്ര ചെറുപ്പക്കാർ കുറേ സിനിമകൾ അഭിനയിച്ചെന്ന് പറഞ്ഞാലും ആരൊക്കെ സിനിമയിൽ അഭിനയിച്ചു മമ്മൂക്ക ലൈവ് അല്ലെങ്കിൽ ഇവിടെ മലയാള സിനിമ നിശബ്ദമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തൊക്കെ പറഞ്ഞാലും മമ്മൂക്ക തിരിച്ചു വന്നേ പറ്റൂ, അല്ലെങ്കിൽ തിരിച്ച് എത്രയും പെട്ടെന്ന് എത്തട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളും മമ്മൂക്കയ്ക്ക് വേണ്ടി നൽകിക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.